സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മുൻ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയും സ്പീക്കറുമായിരുന്ന ചാക്കീരി അഹമ്മദ്കുട്ടിയെ വേങ്ങര നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി അനുസ്മരിച്ചു. കച്ചേരിപ്പടി സുബൈദ പാർക്കിൽ നടന്ന അനുസ്മരണ സമ്മേളനം പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം സമുദായത്തിന്റെ ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ പുരോഗതിക്ക് അടിത്തറ പാകിയത് ചാക്കീരിയായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് ഇന്ന് കാണുന്ന മുന്നണി രാഷ്ട്രീയം രൂപപ്പെടുന്നതിൽ ചാക്കീരി വഹിച്ച പങ്ക് വലുതാണെന്നും പ്രതിസന്ധി നിറഞ്ഞ കാലത്ത് മുസ്ലിം ലീഗിനെ കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹം കാണിച്ച നേതൃപാടവം പുതിയ തലമുറക്ക് മാതൃകയാണെന്നും കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു.
കുറഞ്ഞ ആദ്യ യാത്രയിൽ ചാക്കീരിക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളത് നമുക്ക് ഒക്കെ അറിയാം. ആ വിദ്യാഭ്യാസ വിപ്ലവമാണ് പിന്നീട് നമുക്കറിയാം, ശിഹാബ് തങ്ങളുടെ കാലഘട്ടം ഒക്കെ ആയതിനു ശേഷം നമ്മളെല്ലാവരും കൂടി കൂടി ഏറ്റെടുത്ത് പിന്നെ സ്കൂൾ പോയി കോളേജായി, കോളേജ് പോയി പ്രൊഫഷണൽ കോളേജായി, പ്രൊഫഷണൽ കോളേജ് പോയി IT ആയി, IT പോയി അതിന്റെ അപ്പുറമുള്ള ഇൻഫർമേഷൻ ടെക്നോളജി റവല്യൂഷനായി, പിന്നെ മൊബൈൽ യുഗമായി, അടുത്ത ഇത് AI യുഗമാണ് ഒക്കെ വരും. പക്ഷേ ഏത് വന്നാലും ശരി, അതിന്റെ അടിത്തറ പാകിയ നേതാക്കന്മാരിൽ അഗ്രഗണ്യനായ ഒരാളാണ് ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബ് എന്നുള്ളത് ചരിത്രത്തിന്റെ ഒരു സൗധം കെട്ടിപ്പൊക്കുമ്പോഴും അത് ഏറ്റവും പ്രധാനമായ വിഷയം എന്ന് പറയുന്നത് അതിന്റെ അടിത്തറയാണ്. അടിത്തറ ബലപ്പെട്ടത് കൊണ്ടാണ്, ബലമുള്ളതായതുകൊണ്ടാണ് മുസ്ലിം ലീഗ് മനോഹരമായൊരു സൗധമായി വലിയ തലയെടുപ്പോടുകൂടി മൾട്ടി സ്റ്റോറിയുള്ള ഒരു വലിയ കെട്ടിടമായി, ഒരു ഫ്ലാറ്റായി, വലിയ ബിൽഡിംഗായി പിന്നെ വളർന്നത്. അപ്പോൾ അതിന് പാർലമെന്റിൽ നാലഞ്ച് മെമ്പർമാർ ഔദ്യോഗികമായി ഉണ്ട്. ഔദ്യോഗികമായി നാലഞ്ച് മെമ്പർമാർ എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും അത് ചരിത്രത്തിൽ ഒരു വലിയ മുന്നേറ്റം തന്നെ. മന്ത്രിസഭ നമുക്കറിയാം, പിൽക്കാലത്ത് ശിഹാബ് തങ്ങളുടെ കാലഘട്ടം വന്നപ്പോൾ ക്യാബിനറ്റിൽ രണ്ട് മന്ത്രിമാർ എന്നുള്ളത് തന്നെ വലിയ സംഭവമായി കരുതുന്ന, ഒരു സ്പീക്കർ എന്നുള്ളത് വലിയ സംഭവമായി കരുതിയിരുന്ന ഒരു കാലം. പക്ഷേ ഇന്ത്യ രാജ്യത്ത് മുന്നണി പരീക്ഷണം ആദ്യമായി ഉണ്ടായത് കേരളത്തിലാണ്. ആ കേരളത്തില് മുന്നണി രാഷ്ട്രീയം സാധിക്കും, വിവിധ രാഷ്ട്രീയ പാർട്ടി പല ആശയമുള്ളവർ, ഇടതുപക്ഷത്തെ CPM ആയിട്ട് ആദ്യഘട്ടത്തിൽ 67-ൽ മുസ്ലിം ലീഗ് കൂടി. അപ്പൊ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്ന് ഭരണം സാധ്യമാണ് എന്ന് കാണിച്ചു കൊടുത്തത് ഈ കേരളമാണ്.
അഭിപ്രായ വ്യത്യാസമുള്ളവരൊക്കെ ഒരു അഭിപ്രായ സമന്വയത്തിലൂടെ ഒരു മിനിമം പരിപാടി ഒപ്പുവെച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് ഒരു പുതിയ പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിന്റെ പിതാവ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഖവി തങ്ങളാണ്. അതിലെ മുഖ്യ പങ്കുവഹിച്ച ആളാണ് ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബ്. അങ്ങനെ ചരിത്രം എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാലത്ത് സംഭാവന ചെയ്ത ചരിത്രത്തിലേക്ക്.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് പി കെ അസ്ലു അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ എൻ എ ഖാദർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനും നാടിനും മാതൃക കാട്ടിയ മഹത് വ്യക്തിയായിരുന്നു ചാക്കീരി അഹമ്മദ് സാഹിബ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഒരുപാട് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട് നിയോജക മണ്ഡലം കമ്മിറ്റിയും യൂത്ത് ലീഗും എല്ലാം ചേർന്നിട്ട്. അതിനകത്ത് സ്മരണികയുണ്ട്, അതുപോലെ ഇങ്ങനെയുള്ള സമ്മേളനങ്ങളൊക്കെ ഉണ്ട്, മറ്റു പല പരിപാടികളും അവർക്കുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ സ്മരണികയൊക്കെ എന്ന് പറഞ്ഞ സ്മരണികയിൽ നമ്മൾ സാധാരണ പതിവ് പോലെ ഒരുപാട് സ്മരണിക ഇറങ്ങാറുണ്ട്. അതൊന്നും അങ്ങനെ ഒക്ടോബർ 1-ാം തീയതി മരണമടഞ്ഞ അദ്ദേഹം ആ 78 വർഷത്തെ ആയുസ്സിനിടക്ക് അനേകം കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തു തീർത്തിട്ടുണ്ട്. 1932-ലാണ് അദ്ദേഹം ആദ്യമായി രാഷ്ട്രീയ രംഗത്ത് സജീവമായി വരുന്നത്. അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതുപോലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബൊക്കെയുള്ള കാലമാണ്. 32 എന്നൊക്കെ പറഞ്ഞാൽ 1930-ലാണ് പൂർണ്ണ സ്വരാജ് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്രിട്ടീഷുകാരോട് തന്നെ പൂർണ്ണ സ്വാതന്ത്ര്യം വേണമെന്ന് ആവശ്യപ്പെട്ടത് തന്നെ 30 ജനുവരി 26-നാണ്. അതുകൊണ്ടാണ് റിപ്പബ്ലിക് ഡേ ജനുവരി 26.
നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി പി കെ അലി അക്ബർ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ എം എം കുട്ടി മൗലവി, K M Koyamu, Tirurangadi municipal chairman K P Muhammad Kutty, ജില്ലാ പഞ്ചായത്തംഗം ടി പി എം ബഷീർ, മുൻ പോലീസ് സൂപ്രണ്ട് ചാക്കീരി അബൂബക്കർ, പക്യൻ അസീസ് ഹാജി, T K Moideenkutty master, E K Zubair master, Chakkeeri Arshal, Pullattu Shamsu, P A Javad, Laila Pulluni, block president മണ്ണിൽ ബൻസീറ teacher, E K Kunjali, Pulikkal Abubakar master, K K Hamza, P K Majeed Maulavi, Chakkeeri Ahmed, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മൂസ കടമ്പോട്ട്, K P Aseena Fasal, U M Hamza, Rasheed Kondanath, Aikkadan Velayudhan, M P Unnikrishnan, V S Basheer master, Pookkuth Mujeeb, T V Iqbal, K T Abdussamad എന്നിവർ പ്രസംഗിച്ചു. MT news, Vengara.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും. ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.